ഉള്ളിയാണ്, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് തക്കാളി ഉണ്ട്. അതിനൊക്കെ തന്നെ നമുക്ക് അവിടെ കറിവേപ്പില ഉണ്ട്. അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ തന്നെ അവിടെ വരുമ്പോഴത്തേക്ക് മസാല എല്ലാം ഇങ്ങനെ അവിടെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. മുളക് പൊടി, അതൊക്കെ തന്നെ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ മസാല ഐറ്റംസും ഒക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ചട്ടി, ചട്ടിയിലാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. കിടിലമാണ്, അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതാ പുളി അതാ ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞ് ഒഴിക്കുകയാണ് കേട്ടോ. പുളിയാണേ, പുളിവെള്ളം ഇങ്ങനെ പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം പുളിവെള്ളം ഒന്ന് പിഴിഞ്ഞ് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം നമുക്ക് ഇപ്പം തന്നെ അങ്ങോട്ട് ചെയ്തെടുത്തത് ഗൈസ്. അപ്പോൾ ഇത് രാവിലെ നമ്മൾ കുറേ താമസിച്ചു കേട്ടോ. നമ്മളെ ഒരു സ്ഥലം വരെ പോയിക്കായിരുന്നു, നമ്മളിപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളത് ജസ്റ്റ് നമ്മളത് പുളിവെള്ളം പിഴിഞ്ഞെടുക്കുകയാണ്. പുളി പുളി പുളിയില്ലേ ചെറിയ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പുളി നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അത് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. ചെറിയ ഉള്ളിയാണ് ഏറ്റവും കൂടുതൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാ ഇവിടെ നമുക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, അതൊക്കെ തന്നെ കുരുമുളക് പൊടി, അതൊക്കെ തന്നെ ഉലുവ പൊടി, അങ്ങനെയുള്ള എല്ലാ മസാലകളും കാര്യങ്ങളൊക്കെ അവിടെ എടുത്ത് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതങ്ങനെ ചട്ടി ഇതാ കഴുകി റെഡിയാക്കിയത് ചട്ടി, ചെറിയ ചട്ടി കേട്ടോ. ചെറിയ ചട്ടി ഇതാ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ്. പിന്നെ അതിനൊക്കെ ഇപ്പോഴത്തെ റൈസ് ഇരിപ്പുണ്ട്. കുക്കറിലാണ് നമ്മൾ റൈസ് വെക്കുന്നത്. റൈസ് ഇരുന്ന് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് പുളിവെള്ളം ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇവിടെ വെക്കാം. അത് കണക്ക് തന്നെ നമുക്കിതാ ഇവിടെ നമ്മളെ മീനൊക്കെ റെഡിയാണ് കേട്ടോ. മീൻ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. കണ്ണാടി കൊണ്ടാച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ഒന്ന് നമുക്കൊന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കൊത്തി കൊത്തി ഒന്ന് അരിയാം കേട്ടോ. അപ്പോൾ ഞാൻ മീനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് വരുമ്പോഴത്തേക്ക് ചെങ്കല വേണേ, നല്ല ഫ്രഷ് കിടിലം അടിപൊളി ചെങ്കല കേട്ടോ. ചെങ്കലവ കൊണ്ട് ആ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി നമുക്കത് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചെങ്കല വേണം, നല്ല ഫ്രഷാണ്, കിടിലം മീനാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് നല്ല അടച്ചു വെക്കാം. അത് കഴുകി റെഡിയാക്കി വെട്ടി റെഡിയാക്കി വെച്ചേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് ഇഞ്ചിയാണ്. അപ്പോൾ ഇഞ്ചി നമുക്ക് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കൊത്തി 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 ഒന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതുകൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ എന്റെ എല്ലാ ദിവസവും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ നിൽക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയാൻ കാരണം. അപ്പൊ നമുക്ക് ഇഞ്ചി ഒന്ന് റെഡിയാക്കാം. അതേ കണക്ക് തന്നെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ എടുത്ത് റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. ചെറിയ ഉള്ളിയാണ് മെയിനായിട്ട് നമ്മൾ എടുത്തേക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് അതിനൊക്കെ തന്നെ എല്ലാവർക്കും കിട്ടുന്ന ഒരു ഹായ് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള മസാലയും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാണ് കേട്ടോ. നമ്മളെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, അതിനൊക്കെ തന്നെ ഉലുവ എല്ലാം റെഡിയാണ്. അതൊക്കെ ചട്ടി ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതങ്ങോട്ട് ഓഫ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് കഴിഞ്ഞു. ജസ്റ്റ് ഇതങ്ങോട്ട് തീ കൊണ്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മളെ കുക്കറിൽ നമ്മളെ റൈസ് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, ആ അപ്പൊ നമുക്കത് ഇങ്ങോട്ട് തന്നെ വരാം. നമുക്കതാ ജസ്റ്റ് ഇതൊന്ന് നന്നായിട്ടൊന്ന് കൊത്തി കൊത്തി ചെറിയ പീസാക്കാം കേട്ടോ നമ്മളെ ഇഞ്ചി കേട്ടോ. അപ്പൊ ഇഞ്ചി ചെറുതാക്കാം. പിന്നെ അതൊക്കെ തന്നെ നമുക്കത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മൾ നമുക്കത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവ് കേട്ടോ. ഓക്കെ, അതുകൊണ്ടാണ് ഈ സപ്പോർട്ട് ഇങ്ങനെ എല്ലാ വീഡിയോസും ഇങ്ങനെ പറയാൻ കാരണം കേട്ടോ. അപ്പൊ നമുക്കതാ ജസ്റ്റ് നമ്മളെ പച്ചമുളക് ഇതാ ഇങ്ങനെ ഒന്ന് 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 റെഡിയാക്കാം കേട്ടോ. ഒന്ന് അരിഞ്ഞെടുക്കാം. ഒന്ന് കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ഫ്രണ്ടിൽ വെച്ചേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അടുത്തത് നമ്മളെ വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പൊ ഇഞ്ചി കഴിഞ്ഞു, പച്ചമുളക് കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്കതാ ഇഞ്ചി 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 കഴിഞ്ഞു. അതിനൊക്കെ വെളുത്തുള്ളി നമുക്കതാ ഒന്ന് റെഡിയാക്കാം കേട്ടോ. വെളുത്തുള്ളി ഇതാ ഇങ്ങനെ നീളത്തിനൊന്ന് അരിഞ്ഞാൽ മതി കേട്ടോ, നീളത്തിന്. അപ്പൊ നീളത്തിന് നീളത്തിന് നമുക്കതാ ഇതൊന്ന് അരിയാം കേട്ടോ. നീളത്തിന് മതി കേട്ടോ, കുറുകെ വേണ്ട. നമുക്ക് ഈ ഒരു വെറൈറ്റിക്ക് നമുക്ക് വേണ്ട നീളമാണ്. നീളത്തെ നീളത്തിനൊന്ന് അരിഞ്ഞു കൊടുക്കാം. അതൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വേണ്ട ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് നീളത്തിലൊന്ന് അരിഞ്ഞിടാം കേട്ടോ. വെളുത്തുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളി നമ്മൾ എടുത്തേക്കുന്ന ക്വാണ്ടിറ്റി കാണിച്ചു കേട്ടോ. ഇത്ര ചെറിയൊരു ക്വാണ്ടിറ്റി മതി കേട്ടോ, കൂടുതൽ വേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ തന്നെ പുളിവെള്ളം നമുക്ക് എപ്പോഴും എന്താ ഇങ്ങനെ അരിച്ച് വെക്കണം കേട്ടോ കേസ്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും അഴുക്കും കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങ് പൊയ്ക്കോളും കേട്ടോ. അപ്പോൾ പുളിവെള്ളം എന്താ അരിച്ചിട്ടുണ്ട്, അരിച്ചാൽ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് നമ്മളെ വെളുത്തുള്ളി നമുക്കിതാ ഇങ്ങനെ നീളത്തിന് നീളത്തിനൊന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ചെങ്കലവയാണ് അവിടെ കിടക്കുന്നത്. ചെങ്കലവ കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സംഭവം ഇഷ്ടപ്പെടുന്ന എന്താ പറയുക ഒരു കിടിലം വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, ഒന്ന് സപ്പോർട്ട് ചെയ്യണോ. സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് ഒന്ന് വരിക. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതാ ഇങ്ങനെ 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 ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് അരിഞ്ഞൊന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം വെറൈറ്റിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ സാർ ആരും ഇല്ലേ? നമ്മുടെ ഫ്രണ്ട്സ് ആരും കാണുന്നില്ലേ? അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ് നമുക്ക് ചെറിയ ഉള്ളി എടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് അരിയാം കേട്ടോ. കുറുകി കുറുകി ഒന്ന് അരിഞ്ഞു കൊടുക്കാം. അതും വലിയ നീളത്തിന് വേണ്ട കേട്ടോ, ചെറുതായിട്ട് രണ്ട് രണ്ട് ഇതായിട്ട് അങ്ങ് അരിഞ്ഞു കൊടുത്താൽ മതി, ഒന്നോ രണ്ടോ ആയിട്ട്. അപ്പൊ നമുക്കത് ചതച്ചൊക്കെ എടുക്കണം. അപ്പൊ നമുക്കത് ജസ്റ്റ് വലിയൊരു എന്താ പറയുക, ഒന്ന് അങ്ങോട്ട് ചെറുതാക്കി കൊടുക്കുന്നത് വേണ്ട. നമുക്ക് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ, മാക്സിമം രണ്ടോ മൂന്നോ പീസാക്കിയിട്ട് നമുക്ക് എളുപ്പത്തിൽ അങ്ങ് അരിഞ്ഞെടുക്കാം. അപ്പൊ ചെറിയ ഉള്ളി വൃത്തിയാക്കാനൊക്കെ ഒത്തിരി പാടാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അരിയാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ആരുമില്ലേ? നമ്മളെ ഫ്രണ്ട്സ് ആരുമില്ലേ? എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഇന്ന് ചെറിയ ഉള്ളി വന്നിട്ടൊക്കെ എന്താ നമ്മളെ ചെങ്കലവ കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കിടിലം ആയിട്ടാണ്. അപ്പൊ നമുക്കത് ചെറിയ ഉള്ളി നമുക്കത് ജസ്റ്റ് എടുത്ത് ഇങ്ങനെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ചെറുതാക്കി കൊടുക്കാം. ഓക്കെ, അപ്പൊ പറഞ്ഞ പോലെ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് ഒന്ന് വരിക കേട്ടോ. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ആണ് കിടക്കുന്നത് കേട്ടോ, ഒരുപാടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കിടിലം വെറൈറ്റി ഐറ്റംസ് ഒരുപാട് ചാനലിൽ കിടപ്പുണ്ട്. സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പൊ നമുക്കത് ചെറിയ ഉള്ളി ഒന്ന് പീസ് പീസാക്കി എടുക്കാം.
ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പീസ് പീസാക്കി എടുക്കാം കേട്ടോ. അതൊക്കെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും support ചെയ്തോ, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസും ഞാൻ ഇങ്ങനെ പറയാനുള്ള കാരണം. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ ചെറിയ ഉള്ളി അങ്ങോട്ട് ശരിയാക്കാം കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ കിടപ്പുണ്ട്. ആ മീനും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ ചട്ടി ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ യെസ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ യെസ്, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്കത് ചെറിയ ഉള്ളി നമ്മൾ ഫുള്ള് ഇതാ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് നമ്മളൊന്ന് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്, ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ഒന്ന് support കേട്ടോ. ഹായ് വന്നിട്ടുണ്ട്. ഓക്കെ, ചൈതന്യ, ചൈതന്യക്ക് ഒരു കിടിലം ഹായ് പറയുന്നു ചൈതന്യ. അതൊക്കെ തന്നെ ബാക്കി ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ കേസ്. അപ്പോൾ എല്ലാവരും വന്നേ. നമ്മളത് ആ ചെറിയ ഉള്ളി ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ തന്നെ ഇനി വറ്റൽ മുളകാണ്. വറ്റൽ മുളക് കൂടി നമുക്കത് ഇങ്ങനെ കൂട്ട് റെഡിയാക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ വറ്റൽ മുളക് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ ചെറിയ ഉള്ളി അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമ്മുടെ ഇവിടുത്തെ ഇഞ്ചി അവിടെ റെഡിയാണ്. അതിനൊക്കെ നമ്മുടെ പച്ചമുളക് അവിടെ റെഡിയാണ്. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ മസാല ഐറ്റംസ് ഒക്കെ അവിടെ നേരത്തെ ഇങ്ങനെ റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കുന്നത് കേട്ടോ. നമുക്കിത് നമ്മുടെ തക്കാളി, ഇപ്പൊ തക്കാളിയൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത്. തക്കാളി, അതിനൊക്കെ ചെറിയ ഉള്ളി. ഇപ്പൊ തക്കാളി നമുക്കത് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് നമുക്കൊന്ന് തണ്ടൊന്ന് കളഞ്ഞ് ഇങ്ങനെ ഒന്ന് ചെത്തിയിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. അവിടെ ആരുമില്ലേ? എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. നമ്മുടെ ഫ്രണ്ട്സ് ആരും കാണുന്നില്ലേ? നമ്മളൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത് നിങ്ങൾക്ക് മുന്നിലായിട്ട്. കിടിലം ഒരു വെറൈറ്റി കേട്ടോ. കിടിലം ഒരു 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 മീൻ കൊണ്ടുള്ള ഒരു പഴയ കാലം ഒരു കറിയാണ്, ഒരു വെറൈറ്റി കറി കേട്ടോ. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, ഇതാ ഇങ്ങനെ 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 ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് ഇടാം നമ്മുടെ തക്കാളി കേട്ടോ. ഓക്കെ, അപ്പൊ തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഇനി നമുക്കത് പണിയും കൂടി ചെയ്താൽ മാത്രം മതി. അപ്പൊ ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് തുടങ്ങാം കേട്ടോ ഗേസ്. അപ്പൊ നമുക്ക് ഇനി ഈ ഇതിലേക്കൊന്ന് തീയൊക്കെ ഒന്ന് കൊടുത്ത് നമുക്ക് ചട്ടിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പൊ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പൊ അതിന് മുന്നേ നമുക്ക് എല്ലാവർക്കും സുഖമാണ്, എല്ലാവർക്കും സുഖമാണ് ചൈതന്യ, എല്ലാവർക്കും സുഖമാണ്. നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് നമുക്ക് ഇതാ തീ ഒന്ന് കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാറുണ്ട്. മസാലയും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് തുടങ്ങാം കേട്ടോ. ഓക്കെ, അപ്പൊ ഒരു വെറൈറ്റി രീതിയിലുള്ള ഒരു കിടിലമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ അതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടി ഒരു ചെറിയൊരു ചട്ടി നമ്മളത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒന്ന് മൂത്ത് റെഡി വരട്ടെ. നമ്മുടെ മൺചട്ടി അവിടെ ഉണ്ട് കേട്ടോ, മൺചട്ടിയിലാണ് നമ്മൾ വെക്കുന്നത്. അപ്പൊ അത് ഈ ചെറിയ ചട്ടിയിലിട്ട് നമുക്കത് ഈ മസാല ഐറ്റംസ് ഒക്കെ ഒന്ന് മൂപ്പിച്ച് റെഡിയാക്കി എടുക്കണം. അപ്പൊ നമുക്കത് ഓരോന്നോരോന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോരോ മസാല ആയിട്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇതിന്റെ കൃത്യമായിട്ടുള്ള അളവും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ മസാല എത്ര എത്ര കരണ്ടി ഇട്ടെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മസാലയൊക്കെ നമ്മൾ ആദ്യമേ എടുത്ത് വെച്ചായിരുന്നു. അപ്പൊ ജസ്റ്റ് നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ അത് എല്ലാ മസാലയും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് മൂപ്പിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മുളക് പൊടി, അതിനൊക്കെ തന്നെ കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി, അതിനൊക്കെ തന്നെ നമ്മളെ കുരുമുളക് പൊടി, അതിനൊക്കെ തന്നെ നമുക്ക് ഇതാ ഉലുവ പൊടി, ഇത്രയും ആണ് നമ്മൾ ഇട്ട് ഇതാ നന്നായിട്ടൊന്ന് മൂപ്പിക്കുന്നത് കേട്ടോ. യെസ്, അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ. നമ്മളെ ഇന്ന് വേറെ ആരും ഹായ് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹായും ഹലോ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് യെസ് നമുക്കിത് ഒരു എന്താ പറയുക ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഓക്കെ നമുക്കത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ മസാല. അപ്പോൾ ഞാൻ കാണാത്ത ഫ്രണ്ട്സിൻ്റെ അടുത്ത് അവിടെ കാണിച്ചു തരാം. നമുക്കിവിടെ എടുത്തേക്കുന്നത് നമ്മളെ മീനാണ്. നമുക്കതാ മീൻ ഇതാ ഇവിടെ ഇങ്ങനെ നമ്മൾ വെട്ടി റെഡിയാക്കി കഴുകിയൊക്കെ വെച്ചേക്കാണ് കേട്ടോ. നമ്മളെ ചെങ്കലവയാണ്, ചെങ്കലവ ഫിഷാണ് കേട്ടോ. ചെങ്കലവയാണ്, നല്ല ഫ്രഷ് ചെങ്കലവയാണ്. അപ്പോൾ അതാ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ, അപ്പോൾ ഇത് കൊണ്ടുള്ള ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ഇതിപ്പോൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. കിടിലം മീനാണ്, എല്ലാവർക്കും അറിയാലോ. ചെങ്കലവ നല്ല ചോപ്പ് മീനാണ്, നല്ല കിടിലം നല്ല ഫ്രഷ് മീൻ കേട്ടോ, അടിപൊളി മീനാണ്. അപ്പോൾ ഇതുകൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി നമുക്കത് ഇപ്പം തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എടുത്തേക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. വറ്റൽമുളക് ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പച്ചമുളക്, അതിനൊക്കെ തന്നെ ഇഞ്ചി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ തക്കാളി, ഇതെല്ലാം ഇതാ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. നല്ല കിടിലം ഐറ്റമാണ്, നമ്മുടെ ചെങ്കലവയാണ് കേട്ടോ. സാധാരണ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മീനാണ് ചെങ്കലവ. അപ്പൊ ചെങ്കലവ കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടോട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ മസാല നന്നായിട്ട് മൂത്ത് കേട്ടോ, നന്നായിട്ട് മൂത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കത് ആ മസാല അങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. ഇനി നമുക്കത് ചട്ടി ഇതിലേക്കൊന്ന് കയറ്റി വെക്കാം കേട്ടോ. അപ്പൊ മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പൊ ഒരു കിടിലം എന്താ പറയാ ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ, കരിഞ്ഞല്ല, നന്നായിട്ടൊന്ന് മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കത് ചട്ടി ഇനി ഒന്ന് റെഡിയായി വരാനുണ്ട്. ചട്ടി ഒന്ന് ചൂടാൻ വന്നിട്ട് നമുക്ക് അതിലേക്ക് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അത് ചെങ്കലവ കൊണ്ടുള്ള ഒരു എന്താ പറയാ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഗസ് ചെയ്യുന്നത്. അപ്പൊ ആരും ഒരു മിസ് ചെയ്യില്ല ഗസ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ഉണ്ടോ, കിടിലം ഒരു ഐറ്റമാണ്. അപ്പൊ നമുക്ക് നമുക്കത് ചട്ടി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ചട്ടി ഒന്ന് ചൂടായി കേട്ടോ. അപ്പൊ നമ്മൾ മുളക് പൊടി അതൊക്കെ തന്നെ ബാക്കിയുള്ള മസാല എല്ലാം എന്താ മൂപ്പിച്ച് ഇതാ റെഡിയാക്കിയാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ ചട്ടി ഒന്ന് ചൂടായിട്ട് നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അത് ബാക്കി ഉള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പോട്ടെ. അപ്പൊ നമ്മളെ ഫിഷ് ചെങ്കലവനെ, ചെങ്കലവ കൊണ്ടാണ് നമ്മൾ ഈ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ നമുക്ക് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കണം. അതൊക്കെ തന്നെ ഇന്ന് വേറെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക. അതൊക്കെ തന്നെ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് support ഇട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, മസാല ഇവിടെ റെഡിയാണേ. അപ്പൊ ഇനി നമുക്ക് അതിലേക്ക് എണ്ണയാണ് കേട്ടോ, എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് ചട്ടിയിലെ നമ്മളെ വെള്ളം ഒന്ന് എവാപറേറ്റ് ചെയ്ത് പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് മാറ്റാം കേട്ടോ, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കളയാം. ഓക്കെ, ഇനി പെട്ടെന്ന് തന്നെ റെഡിയായി വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മൺചട്ടിയിൽ വെക്കുന്ന ഒരു കിടിലം കറിയാണ്. ദാ ദാ ഇവിടെ നമ്മൾ ഐറ്റം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ചെങ്കലവയാണ്, ചെങ്കലവ ചെങ്കലവ വെക്കുന്ന കിടിലമാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. ഇത് ആരും നമ്മളെ ഫ്രണ്ട്സാരും മിസ് ചെയ്യരുത്. സംഭവം നല്ല super ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതിലേക്കൊന്ന് ചട്ടി ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ചൂടായി വന്നിട്ട് നമുക്ക് ഇതിലേക്ക് എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കതാ ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് ഒന്ന് എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ചൂടായില്ലേ, ചൂടായിട്ടുണ്ട്. ഏകദേശം ഒന്ന് എന്താ പറയുക, വെള്ളം കുറച്ചുകൂടി ഇരിപ്പുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കേട്ടോ കണ്ടോ നമ്മുടെ മസാല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച നിങ്ങളെ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു കിടിലം ഇൻട്രസ്റ്റ് ഉണ്ട്. നമുക്ക് എണ്ണ ആവശ്യത്തിലേക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കേട്ടോ, വെളിച്ചെണ്ണ. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കത് കടുകൊക്കെ എടുക്കാം കേട്ടോ. കടുകൊക്കെ എടുത്ത് നമുക്കത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ഒരു കിടിലം വെറൈറ്റി നമുക്ക് കാണാം കേട്ടോ. ചെങ്കലവ കൊണ്ടുള്ള ഒരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതാ കടുക് ഇതാ ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് തീർച്ചയായിട്ടും ഒന്ന് പൊട്ടിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ചെങ്കലവ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചിരുന്നുണ്ട്. ഇതാ നമ്മുടെ ചെങ്കലവ ഫിഷ് ഉണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ യെസ്, അപ്പോൾ ഇതാ കിടിലമാണ്. നമുക്ക് ഇന്ന് ആരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. നമുക്കത് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് വരാം. അപ്പോൾ അതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ യെസ്, അപ്പോൾ നമ്മളൊക്കെ ഹായ് വന്നേക്കുന്നത് ഞാൻ ഒന്ന് വായിക്കോട്ടെ. ചാ ചൈതന്യ വന്നിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഷൈജു ആണ്. Shaiju hi hi, Shaiju hi, Sheeja ഷീജയ്ക്ക് hi കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഹായ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു എന്താ പറയുക ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പോൾ ആ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ആ കടുകൊന്ന് പൊട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്താ പുകയൊക്കെ വരുന്നുണ്ട്, പേടിക്കണ്ട കേട്ടോ. ചട്ടിയിൽ ഇങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്കതാ ബാക്കിയുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ അതാ ഇവിടെ ഇതൊക്കെ ഇവിടെ റെഡിയാണ്. നമ്മളെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. ഓക്കെ, നമുക്കത് ജസ്റ്റ് നോക്കാം. ഒന്ന് പൊട്ടട്ടെ കേട്ടോ, കടുക് ഒന്ന് പൊട്ടട്ടെ. കടുക് ഒന്ന് പൊട്ടിയിട്ട് നമുക്കതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്കതാ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ കിടിലം വെറൈറ്റിയാണ്. അപ്പോൾ അതുപോലെ നമ്മളെ കൂടെ support കേട്ടോ. subscribe ചെയ്യാതെ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഞാൻ ഇങ്ങനെ പറയാനുള്ള കാരണം. ഓക്കെ, നമുക്ക് ഇതിലേക്ക് നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മൂക്കട്ടെ കേട്ടോ. കുറച്ച് നേരം മതി കേട്ടോ, കൂടുതൽ സമയമൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്. നമ്മുടെ ഷീജയാണ് അവസാനം ഹായ് പറഞ്ഞേക്കുന്നത്, വേറെ ആരും വന്നിട്ടില്ല കേട്ടോ. എല്ലാവരും ഹായ് പറഞ്ഞേ. നമുക്കിതാ ഇനി നമുക്ക് വെളുത്തുള്ളി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയാണ്. പിന്നെ അതിനൊക്കെ നമുക്ക് ഇഞ്ചിയാണ് കേട്ടോ, ഇഞ്ചി കൂടെ ഇട്ട് കൊടുക്കാം. Okay friends, എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ അതാ ഇപ്പൊ തന്നെ ഒരു എന്താ പറയുക ഒരു കിടിലം അടിപൊളി ഒരു മണം താ ഇങ്ങനെ വന്നു തുടങ്ങി കേട്ടോ. നമ്മളാ മൺചട്ടി വെക്കുന്നതിന്റെ ഒരു ഒരു പ്രത്യേക ഒരു മണമാണ് അതിന് വരുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കത് ചെറിയ ഉള്ളി ഇരിപ്പുണ്ട്. പിന്നെ അതൊക്കെ നമുക്ക് ദാ നമുക്ക് മുളക് ഇരിപ്പുണ്ട് കേട്ടോ. മുളക് ഇരിപ്പുണ്ട്, ചെറിയ ഉള്ളി. അതിനൊക്കെ നമുക്ക് തക്കാളി ഇരിപ്പുണ്ട്. അതിനൊക്കെ നമുക്ക് ദാ ഇവിടെ നമുക്ക് പുളിവെള്ളം ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ മസാല ഇരിപ്പുണ്ട്. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മൂപ്പിക്കണം കേട്ടോ. അപ്പൊ അതിനൊക്കെ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ ഫ്രണ്ട്സും ചാനലിലേക്ക് ഒന്ന് വരിക. അതിനൊക്കെ ചാനലിൽ ഒരുപാട് ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ. അടുത്തുള്ളത് വന്നിട്ടുണ്ട്, ഒന്ന് ഒന്ന് ഹായ് പറഞ്ഞിട്ടുണ്ട്. Where are you from? നോക്കട്ടെ, ആണെന്ന് റസിയാണ്. റസിക്ക് അവർ കീഴിലും ഹായ് ഉണ്ട് കേട്ടോ. റസി ഹായ് ഹായ്. ഞാനാ ഞാൻ തിരുവനന്തപുരമാണോ? തിരുവനന്തപുരം ആറ്റിങ്ങൽ കേട്ടോ. അപ്പം നമുക്ക് ഇനി അടുത്തത് പച്ചമുളക് കേട്ടോ. I am from Sri Lanka, nice to meet you. Okay, thank you Rasi, thank you thank you. അപ്പൊ നമുക്ക് ഈ ചെറിയ ഉള്ളി അതിലേക്ക് നമുക്ക് ഇതാ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തമിഴ് കൊഞ്ചം കൊഞ്ചം അറിയാം, കൂടുതൽ അറിഞ്ഞൂടാ കേട്ടോ. ഓക്കെ ഓക്കെ അപ്പൊ നമുക്കത് ജസ്റ്റ് നമുക്ക് എല്ലാം ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ച് എടുക്കാം കേട്ടോ. നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അബ്ദുള്ളാണ്. അബ്ദുൾ, ഞാൻ ഞാൻ ഒന്ന് മെസ്സേജ് വായിച്ചോട്ടെ, ഞാൻ കണ്ടില്ല. ഓക്കെ, മുന്നോട്ട് പോയിരുന്നു. തമിഴ് കൊഞ്ചം കൊഞ്ചം അറിയാം. അബ്ദുൾ റഷീദ് ഓക്കെ. ലാലി എന്ത് ഫുഡാണ് ഉണ്ടാക്കുന്നത്? ഇന്നൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് നമ്മളെ എന്താ പറയാ നമ്മളെ ഇതാണ് കേട്ടോ. നമ്മളെ ചെങ്കലവ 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 സ്പെഷ്യലാണ് കേട്ടോ. ചെങ്കലവ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അബ്ദുൾ അബ്ദുള്ളേ, അപ്പൊ അത് അവിടെ ഇങ്ങനെ റെഡിയാണ്. പിന്നെ അതിനൊക്കെ തന്നെ റാസി, എനിക്ക് മലയാളം കൊഞ്ചം അറിയാം അറിയും എനിക്കും തമിഴും കൊഞ്ചം അറിയാം. റസിയാണ് കേട്ടോ, റസി. എനിക്കും കൊഞ്ചം കൊഞ്ചം എനിക്ക് അറിയാം, കൊഞ്ചം കൊഞ്ചം തമിഴ് അറിയും. ഓക്കെ റസി, ചേച്ചി കുക്കിംഗോ? ആ അതന്നെ, ചേച്ചി ചേച്ചി വൈഫാണ് കുക്ക് ചെയ്യുന്നത്. Okay okay Razi, thank you കേട്ടോ, thank you very much. അപ്പൊ ശ്രീലങ്കയാണ് റാസി. അതിനൊക്കെ തന്നെ വി വി ഗോപാലാണ്, ഗോപാൽ നായർ ഹായ് കേട്ടോ. അബ്ദുൾ റഷീദ് ഫിഷ് കറി ആണ്. ഓക്കെ, ഉണ്ടാക്കൂ. ആ ഫിഷ് കറിയാണ്, കിടിലം ഒരു ഫിഷ് കറിയാണ്. അടിപൊളി പോലെ വെറൈറ്റി പഴയകാല സ്റ്റൈൽ നമ്മളെ മസാല വറുത്തുണ്ടാക്കുന്ന ഒരു ഫിഷ് കറിയാണ്. അബ്ദുൾ കഴിച്ചായിരുന്നോ? ആ കഴിക്കാനുള്ള സമയമായി വരുന്നു. ഇപ്പൊ ഏകദേശം അവിടെ പന്ത്രണ്ട് മണി അല്ലേ? ഓക്കെ അബ്ദുൾ, സ്നാക്സ് കഴിച്ചായിരിക്കും അല്ലേ? Okay bye, you see you tomorrow, have a nice day to ചേച്ചി ആൻഡ് ചേച്ച. ഓക്കെ ഓക്കെ റാസി, പിന്നെ വരാം. ഓക്കെ റാസി റാസി thank you കേട്ടോ. റാസിക്ക് റസി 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 അല്ല Rasi, sorry Rasi Rasi thank you കേട്ടോ. റസി റാസി തന്നെ ഭാഷ Rasi. Okay Abdul Abdul okay Abdul thank you. പിന്നെ അതിനൊക്കെ റസി thank you. അതിനൊക്കെ തന്നെ വി വി ഗോപാൽ നായർ ഓക്കെ. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും അവർ കിടിലം ഹായ് പറയുന്നു കേസ്. അപ്പൊ നമുക്കതാ ജസ്റ്റ് നമുക്ക് ഇതിൽ നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു, നമുക്കത് കഴിഞ്ഞു. പിന്നെ നമുക്ക് തക്കാളിയാണ് അവിടെ തക്കാളി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പൊ അതേ ഒരു കിടിലം അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഒരുപാട് ഹായ് ഹലോ ഒക്കെ വരാനുള്ള കേസ്. എല്ലാവരും ഇവിടെ എല്ലാവരും ഓടി വായോ, എല്ലാവരും ഒന്ന് വന്നേ. നമ്മളുടെ ഒരു കിടിലം അടിപൊളി ഒരു എന്താ പറയാ ഒരു മീനിന്റെ ഒരു പരിപാടിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കിടിലമാണ് നമ്മളെ ചെങ്കലവ, ചെങ്കലവ കൊണ്ട് ഒരു കിടിലം വെറൈറ്റി കേട്ടോ. കോഫി കുടിച്ചു ആ തന്നെ നമ്മളെ അബ്ദുൾ, ശരിയാണ്. ലഞ്ച് ബ്രേക്ക് ടൈം ഇനി ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, പന്ത്രണ്ട് മണിയിലായുള്ളൂ അല്ലേ? Okay Rasheed, okay Rasheed, Abdul Rasheed, okay thank you കേട്ടോ. അപ്പൊ നമുക്കിതാ ചട്ടിയിലേക്ക് ഇതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ചട്ടിയിൽ നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുത്തേക്കുന്നത് നമ്മളെ തക്കാളിയാണ് കേട്ടോ. തക്കാളി ഇട്ടൊന്ന് മൂപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് നോർമൽ ഉപ്പ് കേട്ടോ. നമ്മളെപ്പോഴും പറഞ്ഞേക്ക് നമ്മൾ ഒഴിക്കുന്നത് നോർമൽ ഉപ്പാണ്. ആ നോർമൽ ഉപ്പ് ഇതാ ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഉപ്പൊന്ന് ഒഴിച്ച് നമുക്കത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് എന്താ പറയാ കിടിലമാണ്. ആ ഇവിടുത്തെ രണ്ട് മണി, ആ ഓക്കെ, ഇവിടുത്തെ രണ്ട് മണി, ഇവിടുത്തെ മൂന്ന്, രണ്ട് മൂന്ന് മൂന്നര, ഇവിടുത്തെ മൂന്നര. ഓക്കെ ഓക്കെ അബ്ദുൾ റഷീദ്. അപ്പൊ ഓക്കെ നടക്കട്ടെ അബ്ദുൾ റഷീദ്. അപ്പൊ മീൻകറി മീൻകറി കൂട്ട് ചട്ടി ചട്ടിയിൽ, ആ അതെ ചട്ടിയിൽ വെക്കുന്ന അടിപൊളി ഒരു ചട്ടിയിൽ വെക്കുന്നതിന്റെ സ്വാദ് വേറെ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ഈ ഒരു ചട്ടിയായിരുന്നു നമ്മളെ ഫേവറേറ്റ് ചട്ടി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് മാറ്റി നമ്മൾ ഇതുകൊണ്ട് ഇപ്പൊ നമുക്ക് വേറൊരു ചട്ടി കൂടെ ഉണ്ട് കേട്ടോ. വേറൊരു ചട്ടി നമ്മൾ കാണിച്ചായിരുന്നു, വേറൊരു കുറച്ചുകൂടി വലിയൊരു ചട്ടി കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ അപ്പൊ നമുക്ക് ഓക്കെ അബ്ദുൾ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ഒന്ന് ഒന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പൊ അതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ റെഡിയാണ്. മസാല നമ്മൾ നേരത്തെ തന്നെ മൂപ്പിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ ഇനി നമുക്കത് അടുത്ത ഒരു ഇത് കാണാം. നമുക്ക് ഈ മസാലയിലേക്ക് നമുക്ക് വെള്ളം വെള്ളം ഒഴിച്ചു കൊടുത്ത് മസാല ഒന്ന് നമുക്കൊന്ന് ഒന്ന് ഒന്ന് കുഴമ്പാക്കാം കേട്ടോ. ഇപ്പൊ മസാല നമുക്ക് നന്നായിട്ടൊന്ന് കുഴമ്പാക്കി എടുക്കാം കേട്ടോ. സാധാരണ നമുക്ക് സാധാരണ മസാല നേരിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോ അങ്ങനെ അല്ലാതെ നമുക്ക് മസാല ഒന്ന് കുഴമ്പാക്കാം കേട്ടോ. സ്പൂൺ വെച്ച് ഇളക്കിയിട്ട് വെള്ളം ചേർത്ത് മസാല ഒന്ന് കുഴമ്പാക്കാം കേട്ടോ. ഓക്കെ, ഷാപ്പിലെ കറി പോലെ ഉണ്ടാക്കുന്നു. അതെ അതെ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമുക്ക് ഇവിടെയൊക്കെ കുറച്ച് അത് ഉണ്ട് കേട്ടോ, ഷാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടൊക്കെ പോകരുത്, പണ്ടൊക്കെ പോകരുത് കേട്ടോ. ഇപ്പൊ ഇപ്പോഴൊന്നും ഇല്ല കേട്ടോ ഷാപ്പൊന്നും. അപ്പൊ ഇപ്പോഴൊന്നും ഇല്ല. പണ്ടൊക്കെ നമ്മൾ ഈ പഠിച്ചു തുടങ്ങിയ സമയത്തൊക്കെ, ഞാൻ പഠിച്ചത് എസ് എൻ കോളേജിലാണ് കേട്ടോ, വർക്കല. അപ്പൊ വർക്കലൊക്കെ വർക്കലുള്ള ഫ്രണ്ട്സിനൊക്കെ അറിയാം അവിടെ ഇതിന്റെയൊക്കെ ഒരു ഇതാണ്. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഒന്ന് നമുക്ക് മസാല ഒന്ന് നമുക്കിതാ വെള്ളം ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് കുഴമ്പ് രൂപത്തിലാക്കിയിട്ടുണ്ട് മസാല. അപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ മസാല ജസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഒന്ന് കുഴമ്പാക്കാം കേട്ടോ. കുഴമ്പാക്കിയിട്ട് നമുക്ക് ഇതാ ചെയ്യാം. അപ്പൊ അതിനൊക്കെ തന്നെ മീൻ അവിടെ ഇരിപ്പുണ്ട്, മീൻ റെഡിയാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പൊ സമയം കിട്ടുമ്പോൾ എല്ലാവരും ചാനലിലേക്ക് ഒന്ന് വരട്ടെ. ചാനൽ വിസിറ്റ് ചെയ്യാൻ ചാനൽ ഒരുപാട് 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 വീഡിയോസ് കിടപ്പുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പൊ നമുക്കുള്ള ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഓക്കെ അപ്പൊ ഇനിയും നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ കേസ്. അപ്പൊ എല്ലാവരും ഒന്ന് വന്നേ.
അപ്പൊ നമുക്ക് നന്നായിട്ട് ഇളക്കി അതിനെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇനി ഉള്ളത് നമുക്കിവിടെ പുളിവെള്ളമുണ്ട്. അതിനൊക്കെ നമ്മളിതാ ഇപ്പൊ നമ്മൾ ഇങ്ങനെ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മസാല ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് തീ ഒന്ന് കൺട്രോൾ ചെയ്യാം കേട്ടോ. തീ ഇത്തിരി കൂടുതലായി കഴിഞ്ഞാൽ ഇതായി പോകും. അപ്പൊ ഇനി നമുക്കത് പുളിവെള്ളമാണ്, ആ പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ പുളിവെള്ളം നമുക്കത് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അപ്പൊ മൊത്തത്തിൽ നമുക്ക് ഒഴിക്കാം കേട്ടോ. നല്ല ഒരു ടേസ്റ്റി കറിയാണ്. ഓക്കെ കേസ്, അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കേണ്ട കറി തന്നെയാണ് കേട്ടോ. ഓക്കെ ഓക്കെ, ഇതാ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. നമുക്ക് ഞാൻ ഒന്ന് വായിച്ചോട്ടെ കേട്ടോ കേസ്. അപ്പൊ ഓക്കെ, നമുക്കത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, പിന്നെ വായിക്കണം. അബ്ദുൾ റഷീദ്, എനിക്കത് ശരിക്കും പറഞ്ഞാൽ അബ്ദുൾ എനിക്ക് ശരിക്കും മനസ്സ് ഷാപ്പിലെ കറി പോലെ ഉണ്ടാക്കി. ഓക്കെ അല്ലേ, അത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അബ്ദുൾ രണ്ടാമത് പറഞ്ഞേക്കുന്ന മല്ലി മല്ലിയിലയോ അല്ലേ, മല്ലിയില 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 മല്ലിയിലില്ല മല്ലിയില ഇല്ല കേട്ടോ. മല്ലിയില നമുക്ക് കിട്ടിയില്ല, നമ്മൾ ഒത്തിരി തിരക്കായി. ഇപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് ശരിയാണ്. മല്ലിയില മല്ലിയില ശരിക്കും പറഞ്ഞാൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മല്ലിയില നമ്മൾ മേടിച്ചിട്ടില്ല, കാരണം ഇന്നലെ സമയം കിട്ടിയില്ല. അപ്പൊ അതിന് പകരം നമുക്ക് കറിയേപ്പോലെയാണ് കേട്ടോ. സാധാരണ നമ്മളെ മല്ലിയില നമുക്ക് അറിയാം, എല്ലാത്തിനും മല്ലിയില നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നതാണ്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടെ ഉത്തരം പറയുക വെറൈറ്റി ടേസ്റ്റ് വരുന്നുണ്ട്, വരും കേട്ടോ. ഷാജിയാണ്, ഷാജിക്ക് ഇതാ ഒരു കിടിലൻ ഹായ്. ഷാജി ഇപ്പോൾ ഇപ്പോഴാണ് ലീവിന് വരിക ലൈവിൽ. ഓക്കെ, ആ ഓക്കെ ഓക്കെ ഷാജി പോലെ ലൈവിൽ വരിക. അബ്ദുള്ള, നമുക്ക് ഒരു പ്രത്യേക ഒരു സമയമില്ല കേട്ടോ, അതാണ് പ്രശ്നം. നമുക്ക് ഇന്ന് പരിപാടി ഉണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ഫ്രീ ആകുമ്പോഴത്തേക്ക് വരും കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്, പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതാ ജസ്റ്റ് ഇതിലേക്ക് ആ മസാല നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ മസാല ഉണ്ടാക്കിയിട്ട് മൂപ്പിച്ച മസാലയിൽ വെള്ളം ചേർത്ത് കുഴച്ചാണ്. അപ്പൊ അത് ജസ്റ്റ് ഇതിലേക്ക് അങ്ങോട്ട് തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയുക ഒരു വെറൈറ്റിയാണ് കേട്ടോ, സംഭവം ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് മെസ്സേജ് ഷാജിയെ, ഷാജി വന്നല്ലോ, ഷാജി ഹായ് ഹായ്. അപ്പോൾ ഇനി നമുക്കത് ചൂട് വെള്ളം നമ്മൾ ഫ്ലാസ്കിലാണ് ചൂട് വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും കുടിക്കുന്ന ചൂടുവെള്ളമാണ്. അപ്പോൾ ആ ഫ്ലാസ്കിലൊക്കെ ചൂടുവെള്ളമാണ്. അപ്പോൾ ചൂടുവെള്ളമാണ് ഇതാ ഒഴിക്കുന്നത്. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കതാ ഇതൊന്ന് ചൂടുവെള്ളം ഒന്ന് ഒഴിക്കണം, ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടിയോ മുളകോ? മല്ലിപ്പൊടി മല്ലിപ്പൊടിയോ മുളകോ രണ്ടും ഉണ്ട്. മല്ലിപ്പൊടിയും ഉണ്ട്, മുളക് പൊടിയും ഉണ്ട് കേട്ടോ. എനിക്ക് അതുള്ള എനിക്ക് മനസ്സിലായില്ല, മല്ലിപ്പൊടിയോ മുളകോ? ഓക്കെ, എനിക്ക് മനസ്സിലായില്ല. ഞാൻ മല്ലിയില തന്നെ നേരത്തെ വായിച്ചത് കേട്ടോ. മല്ലിയില ഇല്ല, നമ്മൾ അതിന് പകരമായിട്ട് കൊടുക്കുന്ന കറിവേപ്പില കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കാം എന്തൊക്കെയാലും. Okay, super fish masala. Okay Abdul, thank you കേട്ടോ. അപ്പൊ നമുക്കത് എല്ലാം കഴിഞ്ഞു. നമ്മൾ അതിലേക്ക് ചൂട് വെള്ളം, നമ്മൾ ഫ്ലാസ്കിലുള്ള ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അത് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ നന്നായിട്ട് തിളപ്പിക്കാം കേട്ടോ. അപ്പൊ നമുക്കതാ ഇവിടെ ഉള്ളത് നമ്മളെ മല്ലിയിലയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. മല്ലിയില ഇല്ലെങ്കിൽ ഒന്നും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കറിവേപ്പില ഉണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. കറിവേപ്പില എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ മല്ലിയില മേടിച്ച് വെക്കുന്നത്.
കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇത് ഇങ്ങോട്ട് വയ്ക്കാം. പിന്നെ അതിനൊക്കെയാണ് നമുക്ക് നമ്മളെ ഫിഷ് ഇങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ. ഓക്കെ, നമ്മൾ അടിപൊളി ഫിഷ് ഇതാ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇതാ റെഡിയാക്കി വെച്ചേക്കാണ്, കഴുകി ഇതാ റെഡിയാക്കി വെച്ചേക്കാണ് നമ്മളെ ഫിഷ് ചെങ്കലവ കേട്ടോ. നല്ല ഫ്രഷ് ചെങ്കലവയാണ്, നല്ല കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് തിളക്കിയിട്ടുണ്ട്. തിളച്ചിട്ട് നമുക്കത് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഓക്കെ, പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഈ മല്ലിയിലയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ ഫിഷ് കറിയിൽ അങ്ങനെ അത് ഉപയോഗിക്കില്ല കേട്ടോ. ഫിഷ് കറിയിൽ നമ്മൾ ഉപയോഗിക്കുക ഈ ചൂരയൊക്കെ നമ്മൾ ചെയ്യൂലേ, നമ്മൾ ഈ നമ്മളെന്താ ചിക്കൻ പോലെ വെക്കുന്ന ഈ ചൂരക്കറിയൊക്കെ ഉണ്ടല്ലോ, അതിലേക്കാണ് നമ്മൾ സാധാരണ ഇട്ട് കൊടുക്കുന്നത്. പക്ഷെ മല്ലിയില ഇട്ട് കൊടുത്തത് വേറെ ടേസ്റ്റ് വരും. പക്ഷെ സാധാരണ രീതിയിൽ നമ്മൾ എന്താ പറയുക ഫിഷ് കറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് നമ്മൾ നമ്മൾ സാധാരണ നമ്മൾ ഇതാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കറിവേപ്പില അതാണ് കുറച്ചുകൂടെ പെട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ മല്ലിയില ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ നമുക്കത് ജസ്റ്റ് നമ്മൾ നമ്മളെ ഫിഷ് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ നന്നായിട്ട് ഒന്ന് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി കഷ്ണം നമുക്കിതാ വാരി ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ നന്നായിട്ട് ഇതാ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഉടനെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അബ്ദുൾ റഷീദ് എന്താ പറഞ്ഞിട്ടുണ്ട്? അത് മുഹമ്മദാണ്. അബ്ദുള്ളയെ വന്നു കഴിഞ്ഞാൽ നോക്കട്ടെ കേട്ടോ, മുഹമ്മദ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്കത് ചെങ്കലവയാണ്. ചെങ്കലവയുടെ കിടിലം ഇത് അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത്. ഫിഷ് മസാല ഉണ്ടോ? ഫിഷ് മസാല നമുക്ക് ചെയ്യാം കേട്ടോ. ഫിഷ് മസാല ചെയ്ത് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു എന്താ പറയുക, ഇതൊരു കറിയാണ്, മസാലയല്ല, ഇത് ശരിക്കും ഒരു കറിയാണ്. കിട്ടില്ല എന്താ പറയുക, ഒരു വെറൈറ്റി പഴയ കാലത്തെ കറി കേട്ടോ. ഫിഷ് മസാല നമുക്ക് ഉണ്ടാക്കാം കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ മുഹമ്മദ്, പിന്നെ അതിനൊക്കെ ഞാൻ പറഞ്ഞിട്ടു ഞാൻ ഒന്ന് വായിച്ചോട്ടോ, എനിക്ക് അബ്ദുൾ നേരത്തെ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. അപ്പം നമുക്കത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തോണ്ട് വായിക്കാം കേട്ടോ. ഓക്കെ, എനിക്ക് ഈ ഈ നോക്കട്ടെ, ആ ഓക്കെ, ഇപ്പോഴാണ് ശരിക്കും ഓക്കെ ഞാൻ പറഞ്ഞത്. ഓക്കെ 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 നല്ല ടേസ്റ്റ് ഇപ്പൊ മനസ്സിലായി കേട്ടോ. നമ്മളെ പക്ഷെ നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്, വറുത്തും ഉണ്ടാക്കിയിട്ടുണ്ട് കിടലമായിട്ട് ഉണ്ടെന്ന് തോന്നുന്നു ചാനലിൽ കേട്ടോ, ഉണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പോഴാണ് മനസ്സിലായത്. ഞാൻ ഈ ശരിക്കും പറഞ്ഞില്ലേ നമ്മളാ മറ്റേ എന്താ മല്ലി എന്ന് കേട്ടപ്പോഴത്തേക്ക് മല്ലിച്ചപ്പിന്റെ കാര്യമാണ് ശരിക്കും എനിക്കിങ്ങനെ ഓർമ്മ വന്നു. കാരണം ചില ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട് മീൻ കറിയിൽ അവർ ഈ മല്ലിച്ചപ്പ് ചേർക്കുന്ന കാര്യം, പ്രത്യേകിച്ച് ട്രിവാൻഡ്രത്ത് അങ്ങനെ ചേർക്കാറില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇത് ചെയ്തത്. ഓക്കെ മുഹമ്മദ് thank you കേട്ടോ, മുഹമ്മദ് thank you. പിന്നെ അതിനൊക്കെ ബാക്കിയുള്ള ഫ്രണ്ട്സ് വന്നപ്പോൾ നമുക്കതാ ഇതൊക്കെ നമുക്ക് അടുപ്പിൻ്റെ അകത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് പത്ത് മിനിറ്റ് ആണ് കേട്ടോ. കൃത്യം പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാൻ പറ്റും. അപ്പൊ തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെക്കാൻ കൺട്രോൾഡാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ കിടിലം ഒരു പഴയ കാല ഒരു കറിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണാൻ കേട്ട സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് ഒന്ന് വരിക. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ കിടപ്പുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ചാനലിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കത് ജസ്റ്റ് ഇതിനൊന്ന് അടച്ചു വെക്കണം. പിന്നെ അതിനൊക്കെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പൊ ഇനി ഒരു പത്ത് മിനിറ്റാണ് എൻ്റെ കുക്കിംഗ് ടൈം കേട്ടോ. അപ്പൊ അത്രയും നേരം ഞാൻ വെച്ചുകൊണ്ടിരിക്കുന്നില്ല.
കാരണം നമ്മളെ ഫ്രണ്ട്സിന് അതൊരു ഇതാവും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അടയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഒരു ഷോർട്ടിലോ അല്ലെന്നുണ്ടെങ്കിൽ വേറൊരു ലൈവും വരുമ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് ഞാൻ ഇതിൻ്റെ ഫുൾ റിസൾട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ, വേറെ എല്ലാം കംപ്ലീറ്റ്ലി ചേർത്ത് വെച്ചേക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു കേട്ടോ ഞാൻ അടുത്തൊരു കിടിലം അടിപൊളി ഒരു വീഡിയോ ആയിട്ട്. ഇവിടെ ഫിഷ് കറി കണ്ടിട്ടു. ഓക്കെ അബ്ദുൾ, thank you കേട്ടോ. എപ്പോഴും ഈ കാര്യം മാത്രം ആലോചിച്ചോണ്ടിരിക്കണ്ട കേട്ടോ. Okay okay thank you thank you thank you. Okay hi, okay thank you Abdul Rasheed. Okay, നമുക്കതങ്ങ് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇതേ വരുന്നു കേട്ടോ അടുത്തൊരു കിടിലം വീഡിയോ ആയി. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് വരിക, അപ്പോൾ ചാനൽ വിസിറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ ഫ്രണ്ട്സിന് ഭയങ്കര ബോറായിട്ട് തോന്നും. ഓക്കെ, അപ്പോൾ അതേ വരുന്നു അടുത്തൊരു കിടിലം വീഡിയോ ആയി. Okay bye.